വിശുദ്ധമായ സുന്ദരമായ മുഹറമിലാണ് നാമൊക്കെ ഉള്ളത്. ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസം എന്ന വലിയൊരു വിശേഷണം കൊണ്ടാണ് മുഹറം അറിയപ്പെടുന്നത്. ഞാൻ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്, വിശ്വാസികൾക്കിടയിലെ ചില അന്ധവിശ്വാസങ്ങൾ ഇന്നും നിലകൊള്ളുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ട ഒരു വ്യക്തമായ കാര്യം, എല്ലാ മാസങ്ങളിലും നെഹ്സുള്ള ദിവസം ഉള്ളതുപോലെ മുഹറമിലും കുറച്ച് ദിവസങ്ങൾ നെഹ്സുള്ളതാണ്. നല്ല കാര്യങ്ങൾക്കൊക്കെ പറ്റാത്ത ദിനങ്ങൾ മുഹറമിലുണ്ട്, മറ്റ് മാസങ്ങളിലുമുണ്ട്. അല്ലാതെ ഏതൊരു നല്ല പരിപാടിയാണെങ്കിലും മുഹറം ഒന്ന് കഴിയട്ടെ എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം ശരിയല്ല. മുഹറമിലും നല്ല നല്ല കാര്യങ്ങൾ സംഘടിപ്പിക്കാം, വീടിരിക്കൽ വെക്കാം, കല്യാണങ്ങൾ നടത്താം. അതേപോലെ കുറ്റിയടിയും തറക്കല്ലിടലും കട്ടള വെക്കലും അങ്ങനെ തുടങ്ങി മുസ്ലിമീങ്ങളുടെ ഭവനങ്ങളിൽ നല്ല പരിപാടികളൊക്കെ നടത്താൻ മുഹറമിലും പറ്റും. അല്ലാതെ മുഹറമിൽ ഒന്നും പാടില്ല എന്ന് പറയുന്ന വിശ്വാസം ശരിയല്ല. ആ വിശ്വാസത്തിന് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഗൗരവമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് മുമ്പ് കഴിഞ്ഞ മഹാരഥന്മാരൊക്കെ സുന്ദരമായ മുഹറമിൽ ഒന്നു മുതൽ പത്ത് വരെ വ്രതമനുഷ്ഠിച്ചവരാണ്, സുന്നത്ത് നോമ്പ് പിടിച്ചവരാണ്. അതുകൊണ്ട് തന്നെ മറ്റു പ്രോഗ്രാമുകൾ അവർ നടത്തിയിട്ടില്ല. കാരണം എന്താണ്? വീട്ടിലൊരു നല്ല പരിപാടി വെക്കുമ്പോ മറ്റുള്ളവരെയൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുക്കേണ്ടി വരും. അപ്പോ ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട മുഹറമിനോട് അനാദരവ് കാണിക്കൽ വരുമോ എന്നൊരു ഭയം, പേടി അവർക്കുള്ളത് കൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് മാറി നിന്നു. അതല്ലാതെ ഒന്നു മുതൽ പത്ത് വരെ പറ്റില്ല എന്നോ അല്ലെങ്കിൽ ഒന്നു മുതൽ മുപ്പത് വരെ നല്ല ദിനങ്ങളല്ല എന്നൊരു വിശ്വാസം മുഅ്മിനീങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ അത് മാറ്റണം. അങ്ങനെ ഒരു വിശ്വാസം പാടില്ല. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസങ്ങളിലും കുറച്ച് ദിവസങ്ങൾ നെഹ്സുള്ളതുപോലെ മുഹറമിലും നെഹ്സുണ്ട്. വീട്ടിൽ ഒരു നല്ല കാര്യം വെക്കുമ്പോ അതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആലിമീങ്ങളോട് ചോദിച്ച് ദിവസങ്ങൾ ഫിക്സ്ഡ് ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈറിലാക്കി തരുമാറാവട്ടെ.